അമരമ്പലം പഞ്ചായത്ത് 19-ാം വാർഡ് മാമ്പോയിലിൽ യുഡിഎഫ് സ്നേഹ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കേമ്പിൽ രവി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം പഞ്ചായത്തിലേക്ക് ഞാനിവിടെ നിന്ന് പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അമരമ്പലം പഞ്ചായത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ റീന സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തന്നു പോയതാണ്. 406 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുത്ത ശ്രീമതി റീന, അതിൽ പാട്ടക്കരിമ്പ് വാർഡിൽ നിന്ന് നിങ്ങളെ വാർഡിലെ താമസക്കാരൻ കൂടിയായ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സഹോദരിമാരെ, കാരണന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷം നിറഞ്ഞൊരു സന്ദർഭത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ഇന്ന് ബിഎൽഎമാരുടെ മീറ്റിംഗ് നടക്കുകയാണ് നിലമ്പൂർ. ഹരിയാന ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞാൽ കൃത്യം 72 ദിവസം കഴിയുമ്പോൾ ഒരു തിരഞ്ഞെടുപ്പിനെ കൂടി നമ്മൾ നേരിടാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പരിശീലന കളരിയാണ് ഇന്ന് നിലമ്പൂരിൽ നടക്കുന്നത്. ഒരു കാരണവശാലും വിട്ടു നിൽക്കാൻ പറ്റാത്തൊരു യോഗമാണ്. അതുകൊണ്ട് എങ്കിലും ഞാനും ഇനിയും കൂടി ഒന്ന് ചാടി മണ്ടി പറഞ്ഞ് പോന്നതാണ് പരിപാടി ഉള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് വൈകിയത്, ക്ഷമ ചോദിക്കുന്നത്. നമ്മൾ വലിയ ആഹ്ലാദത്തിലാണ് നമ്മൾ. അപ്പോൾ അധ്യക്ഷൻ പറഞ്ഞതുപോലെ പഞ്ചായത്ത് നമ്മളെ കയ്യിലാണ്. 8.5 വർഷത്തിന് ശേഷം അന്തസ്സായിട്ട് അമരമ്പലം പഞ്ചായത്തിന്റെ ഗേറ്റ് കടന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് റൂമിലേക്ക് കയറി ചെന്ന് പഞ്ചായത്ത് മെമ്പർമാരെ കണ്ട്, സെക്രട്ടറിയെ കണ്ട്, ഉദ്യോഗസ്ഥന്മാരെ കണ്ട് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഏറ്റെടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി പോരുന്നതിന് വേണ്ടിയുള്ള സഹായം ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ നമുക്ക് സംജാതമായിരിക്കുകയാണ്. നമ്മൾ കരുതിയതിനപ്പുറത്തുള്ളൊരു വിജയം. നമ്മളെ ആളുകളൊക്കെ ചില ആളുകൾ പറയും പഞ്ചായത്ത് കിട്ടാൻ വളരെ പ്രയാസമാണ്.
ചടങ്ങിൽ വിദേശത്തേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്ന ഷാഹുലിന് യാത്രയയപ്പും നൽകി. Ward UDF chairman K T Ratheesh അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാർഡിൽ മികച്ച വിജയം നേടിയതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാർഡംഗങ്ങളായ റീന ബാബു, വി കെ ഗോപാലൻ, യുഡിഎഫ് ഭാരവാഹികളായ അമീർ അബ്ബാസ്, കെ എം സുബൈർ, രാഹുൽ തേൾപ്പാറ, ജിതേഷ് ബാലൻ, നിഹാൽ, വേണു, ശ്രീനി അമരമ്പലം, നബീൽ, ഫിറോസ്, വി കെ ഹരിദാസൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഞങ്ങൾ ഇതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ ഇതിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കത്തിൽ ഞങ്ങൾക്കൊരു ആശങ്കയില്ല. ഇനി അത് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് റീനേച്ചിനെ കാണുന്നത്. റീനേച്ചിനോട് സത്യം പറഞ്ഞാൽ ഞാൻ തിരക്കൂടി ഫോൺ വെച്ച് കട്ട് ചെയ്ത് കച്ചറ കൂടിയിട്ടുണ്ട്. ഫസ്റ്റൊക്കെ ഈ സ്ഥാനാർത്ഥി നിർണയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ റീനേച്ചി ഇങ്ങനെ അത് ഇത് എന്ന് പറഞ്ഞാണ്ട് പിന്നെ അതിന്റെ ഇടയിൽ വന്നു. പിന്നെ പോലെ എതിർ സ്ഥാനാർത്ഥിന്റെ പ്രശ്നം വന്നു. ഇപ്പോഴൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട്. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഒരു പിന്നെ കാരണം നമ്മളിനിയിപ്പോ പിന്നെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ, കാരണം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കണ്ട് നോക്കുമ്പോൾ അയ്യപ്പേട്ടന്റെ വീട് മുതൽ ഇങ്ങനെ നോക്കുമ്പോൾ അത് UDFന്റെ ഒരു കോട്ട തന്നെയാണ്. പിന്നെ നെല്ലിക്കോട്ടുപോയിൽ, മണ്ണിൽക്കുണ്ട് ഭാഗങ്ങളൊക്കെ. അപ്പം പിന്നെ അതിന്റെ തുടക്കത്തിൽ അങ്ങനെ ഉണ്ടായി. പക്ഷെ ഇവരിങ്ങനെ വന്നു, എതിരാളി ഭയങ്കര ബൂമറിങ് അങ്ങനെ നാട്ടിൽ കൂടെ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.